പേരിങ്ങനെ കമൻസിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. നമ്മുടെ റോസ് ചെടീൻ്റെ ഇലകളിങ്ങനെ ഒന്നും നല്ല ഭംഗിയായിട്ട് എല്ലാ കൂട്ടുകാർക്കും ഉണ്ടല്ലോ സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാ സ്ഥലത്തേക്കും നല്ല മഴയാണല്ലേ. നമുക്കിവിടെ കുറച്ച് ദിവസമായിട്ട് വലിയ മഴയില്ല കേട്ടോ, പക്ഷെ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നല്ലൊരു വീഡിയോ ആണ്. എന്താ വെച്ചാൽ കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ടും അല്ലെങ്കിൽ കമൻറ്റിലൂടെയൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതായത് റോസ് ചെടികളെ ഇഷ്ടപ്പെടുന്നവർ എന്നുവെച്ചാൽ അവരെത്ര ശ്രമിച്ചിട്ടുണ്ടല്ലോ ആ റോസിൻ്റെ ഇലകളൊന്നും അങ്ങ് നല്ല ഭംഗിയായിട്ട് വരുന്നില്ല. എല്ലാ ചെടികൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇങ്ങനെ മുരടിച്ച് നിൽക്കുവാണ് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. കുറേ പേര് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അതിൽ ഒരു ഫോട്ടോ ഞാനിങ്ങനെ നമ്മുടെ വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ജസ്റ്റ് അതുപോലെ നിൽക്കുന്ന നമ്മുടെ റോസ് ചെടീനെയൊക്കെ നമുക്ക് എങ്ങനെ നല്ല നല്ല ഇലയാക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാം എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അതായത് റോസ് ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ചെടീനെ എങ്ങനെ നമ്മൾ വളർത്തിയാലാണ് ആ ചെടി നിറച്ച് നല്ല തളിരിലകളും അതുപോലെ നല്ല മൊട്ടുകൾ ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ കയ്യിലുള്ള ചെടിയുണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഭംഗിയായിട്ടും ഇലകൾ വന്ന് നിൽക്കുന്ന ചെടികളുണ്ട്. കൂടാതെ വളരെ മോശമായിട്ട് നിൽക്കുന്ന ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നല്ല വരുന്ന ഇലകൾ ഒരു പുഴുക്കേടോ അല്ലെങ്കിൽ ഒരു മുരടിപ്പോ ഒന്നുമില്ലാതെ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടല്ലേ നമ്മുടെ റോസ് നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ പുതിയ തളിർപ്പുകൾ വന്നാൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ചെടിയിൽ പൂമൊട്ടുകൾ വരുള്ളൂ. അപ്പം അത്രയും ചെടി ഹെൽത്തി ആയിരുന്നാൽ മാത്രമാണ് പൂക്കൾ നല്ല ഭംഗിയായിട്ട് നിറയുള്ളൂ. ഇത് കണ്ടോ, തളിരായിട്ട് വരുന്ന ഇലയിൽ നമുക്ക് നല്ലൊരു പൂമൊട്ട് ഇങ്ങ് വന്നിട്ടുണ്ടല്ലേ. അപ്പം ഇതുപോലെ വരുന്ന പൂമൊട്ട് ഇങ്ങനെ പുഴുക്കളൊന്നും തിന്നാതെ ആ നിൽക്കുന്ന പൂമൊട്ട് നല്ല ആരോഗ്യത്തോടു കൂടെ നിന്ന് പൂക്കൾ വിരിയാനായിട്ടാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇത് നമ്മുടെ മറ്റൊരു ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിന് ഇലകളൊന്നും ഇല്ലാതെ എല്ലാം ഇലകൾ കുറേ കൊഴിഞ്ഞു പോയി. അതുപോലെ ചെടി അത്ര വലിയ ഹെൽത്തി അല്ല, അങ്ങനെ നിൽക്കുന്ന ചെടികളും ഉണ്ട് കണ്ടോ. അപ്പം ഇതുപോലെ വരുന്ന ചെടികളെല്ലാം നമ്മൾ വളരെ കെയർ ചെയ്താൽ മാത്രമാണ് കേട്ടോ നമുക്ക് നല്ല അടിപൊളി ചെടിയാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനൊരു ഇത് കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, നിങ്ങൾ എൻ്റെ ഈ ഒരു ചെടിയിൽ നിറച്ച് ബ്ലാക്ക് സ്പോട്ട് വന്നിട്ട് മഞ്ഞ ലീഫായിട്ട് നിൽക്കുന്ന കാണുന്നുണ്ടോ? അപ്പം ഇതുപോലെ നമ്മുടെ ചെടിയിൽ വന്നാലുണ്ടല്ലോ ഈ ചെടീനെ ഈ ഇലകൾ മുഴുവനായിട്ട് നമ്മൾ ഈ ചെടിയിൽ നിന്ന് നമ്മൾ ഇളക്കി കളയണം കേട്ടോ. ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ കുറേ ചെടികൾ ഇലകളൊക്കെ അങ്ങ് ചാടിപ്പൊക്കോളും. ഇനി അങ്ങനെ പോയില്ലെങ്കിൽ നമ്മളെല്ലാം കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് പറിച്ച് കളയണം കേട്ടോ. ഇങ്ങനെ ഒരു ചെടിയിൽ നമ്മൾ കണ്ടാലുണ്ടല്ലോ പിന്നെ അത് നമ്മുടെ മറ്റുള്ള ചെടിയിലോട്ടൊക്കെ സ്പ്രെഡാകും. അപ്പം അതിനൊരു ഇട വരുത്താതെ നമ്മുടെ ചെടിയിൽ കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഇതുപോലെയുള്ള ഇലകളും കാര്യങ്ങളെല്ലാം നമ്മുടെ ചെടിയിൽ നിന്ന് കട്ട് ചെയ്ത് അല്ലെങ്കിൽ എടുത്ത് കളയണേ. അപ്പം ഇനി അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, നമ്മൾ ഏത് ചെടീനെ ഉണ്ടല്ലോ നമ്മൾ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക ഒരു ഇലയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ നിർത്തിയാൽ പിന്നെ ഈ ചെടിയിൽ നമുക്ക് അത്ര ഹെൽത്തി ആയിട്ടുള്ള ഇലകൾ വരില്ല. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഒരു പ്രൂണിങ് നിർബന്ധമായിട്ടും ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ ചെടികൾക്കെല്ലാം ഉണ്ടല്ലോ ഇതുപോലെ ഇലയൊന്നും ഇല്ലാതെ ഒരു സാഹചര്യം വരുമ്പം എല്ലാ ചെടിയിലും പ്രൂണിങ് ചെയ്യും കേട്ടോ. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം നനച്ചു കൊടുത്താൽ മതി. എന്നാ വെച്ചാൽ ഇപ്പം മഴയായതുകൊണ്ട് നനയ്ക്കാനൊന്നും പോകണ്ട, അല്ലാത്ത ടൈമിലൊക്കെയാണ് നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു പ്രൂണിങ് അങ്ങ് നടത്തി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആ ചെടിയിലുണ്ടല്ലോ നല്ല തളിർപ്പോട് കൂടിയ ഇലകളൊക്കെ വന്ന് നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പം അത്ര നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടി വരും. പിന്നെ ഇങ്ങനെ ചോട്ടിലുള്ള കാടും കാര്യങ്ങളൊക്കെ പറിച്ചു കൊടുക്കണം. അപ്പം പിന്നെ മഴയായതുകൊണ്ട് നമ്മൾ എത്ര കാട് പറിച്ചാലും ഒരു പ്രയോജനവുമില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ മുളച്ച് വരും കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു വളം നമ്മൾ കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഏതാണോ വളം, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പൊടിച്ചത്, അല്ലെങ്കിൽ ചാണകപ്പൊടി, ഇങ്ങനെ ഏത് വളം വേണമെങ്കിലും നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, നനച്ചും കൂടെ കൊടുക്കുമ്പോൾ ഈ ചെടി നല്ല ഉഷാറായിട്ട് വരും. പിന്നെ ഞാൻ ഒരു കാര്യം ഞാൻ നിർബന്ധമായിട്ട് പറയാം. വളരെ മോശമായിട്ട് നിങ്ങൾ ഇങ്ങനെ വല്ലാതെ മുരടിച്ച് നിൽക്കുന്ന റോസാണെങ്കിൽ നിങ്ങൾ എന്തെല്ലാം എന്താ പറയുക നമ്മുടെ ഓർഗാനിക്കായ വളങ്ങൾ കൊടുത്തിട്ട് ശരിയാകുന്നില്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ നമ്മുടെ കെമിക്കലായിട്ടുള്ള ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് നമ്മൾ കൊടുക്കുക. അപ്പോൾ മാസത്തിൽ ഒരു തവണ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളുണ്ടല്ലോ നല്ല ഉഷാറായിട്ട് വരും. പിന്നീട് നമുക്ക് മറ്റുള്ള പുഴുക്കേട കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്ക് നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെടികൾ നല്ല ഉഷാറായിട്ടും നല്ല ഹെൽത്തി ആയിട്ട് വരുവേ. നമ്മുടെ ചെടികളുണ്ടല്ലോ ഇതുപോലെ നല്ല ഭംഗിയിൽ പൂക്കളും നിറച്ച് മുട്ടുകളും നിറച്ചിലകളും വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന എന്താണെന്ന് കാണാവേ. പിന്നെ നമ്മുടെ ചെടികൾക്ക് ഒരു പിന്നെ മരുന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഫസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ നീം ഓയിൽ. നീം ഓയിൽ നമുക്ക് പിന്നെ നമ്മുടെ വളം വിൽക്കുന്ന ഷോപ്പിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഇത് ഏകദേശം ഒരു ഒരു രണ്ട് എം എൽ എന്ന കണക്കിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു രണ്ട് എം എൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ ഈ ചെടിയിൽ വരുന്ന ഒച്ച് അല്ലെങ്കിൽ മറ്റുള്ള കീടശല്യങ്ങൾ ഒക്കെ നമുക്ക് പോകാനായിട്ട് ഇത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ ഒരു ചെടികളുടെ എങ്ങനെയുള്ള കീടങ്ങളെ ഓടിക്കാനായിട്ടൊരു ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അപ്പം ഇത് ഏകദേശം ഒരു രണ്ട് ഗ്രാമോളം ഉണ്ടാവുമായിരിക്കും. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമ്മുടെ ലിക്വിഡ് കേട്ടോ. നമുക്ക് പാത്രം കഴുകുന്നതോ അല്ലെങ്കിൽ തുണി അലക്കുന്നതോ എന്തും ആയിക്കോട്ടെ, ഇത് നമുക്ക് ഇതുപോലെ ഇതിലേക്കൊരു രണ്ടോ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സോളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കുണ്ടല്ലോ നമുക്കൊരു ഒന്നോ ഒന്നര ലിറ്റർ വെള്ളം ആഡ് ചെയ്യണം കേട്ടോ. തീരെ അങ്ങോട്ട് ഡോസ് കുറയണ്ട, വളരെ നമ്മൾ ഡോസ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒഴിക്കുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് ചെടികൾക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനൊരു ഒന്നര ലിറ്റർ വെള്ളം എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒന്നര ലിറ്റർ വെള്ളം എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇനി ഇതുണ്ടല്ലോ, നമുക്കിങ്ങനെ നാശമായി നിൽക്കുന്ന നമ്മുടെ എല്ലാ ചെടികളുടെ ഇലകളിൽ കൂടെ നമുക്ക് സ്പ്രേ ചെയ്യണം. പിന്നെ ഉണ്ടല്ലോ, പിന്നെ നല്ല മഴയുള്ള ടൈമാണെങ്കിൽ നമ്മുടെ റോസ് നമ്മളിങ്ങനെ ഒത്തിരി ഇങ്ങനെ പുറത്തിറക്കി വെക്കാതെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു ഒത്തിരി മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് എടുത്ത് മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ചെടികളിൽ വരുന്ന ആ ഒരു ലീഫൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ കൊഴിഞ്ഞു പോകാതെ നല്ല ഭംഗിയായിട്ടാണ് നിന്നോളൂ കേട്ടോ. ഒത്തിരി മഴയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ലീഫെല്ലാം കൊഴിഞ്ഞു പോയി നാശമാകും. അപ്പോൾ ഇനി നമുക്ക് എല്ലാ ചെടികളുടെ ഇലകളിൽ കൂടെ മുട്ടുകളിൽ കൂടെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഓർഗാനിക്കായ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കൂടുമ്പോൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ചെടികൾ ഇതുപോലെയുള്ള കീടശല്യങ്ങളൊക്കെ വന്ന് എല്ലാ ചെടീൻ്റെ മുട്ടും ഇലയൊക്കെ ഇതുപോലെയുള്ള പുഴുക്കളും കാര്യങ്ങളും വന്ന് തിന്നും. അല്ലെങ്കിൽ ഇതുപോലെ മുരടിപ്പ് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ കാണുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് നിൽക്കുന്ന ഈ ഒരു ഇലയിലെ ഈ മഞ്ഞ ലീഫും മൊത്തം നമ്മൾ എടുത്ത് കളയണം കേട്ടോ. എടുത്ത് നമ്മൾ ദൂരെ എടുത്ത് കളയണം, അടുത്തൊന്നും ഇടരുത്. അപ്പം ഇങ്ങനെ മൊത്തം ചെടീനെയൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെയുള്ള പെസ്റ്റിസൈഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം എൻ്റെ ചെടിക്ക് ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിലല്ലോ ഞാൻ ഒരു ചെടിയിലും ഇതുപോലെയുള്ള ഇലകൾ നിർത്തൂല. നിങ്ങൾ കാണുന്നുണ്ടോ മറ്റുള്ള ചെടിയിലൊന്നും ഇതിലൊക്കെ. ഈ ഒരു ചെടി ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. എന്നിട്ട് ഇങ്ങനെ എല്ലാ ചെടീൻ്റെ ഇലകളിൽ കൂടെ ഇതുപോലെ ചെയ്തു കൊടുക്കും. ഈ നമ്മുടെ റോസ് ചെടിക്കുണ്ടല്ലോ ഇതുപോലെയുള്ള നമ്മളൊരു പെസ്റ്റിസൈഡ് നമ്മൾ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുത്താലാണ് കേട്ടോ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടി വരുള്ളൂ. ഞാനൊക്കെ ഉണ്ടല്ലോ അതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ചെടിയൊക്കെ ഇതുപോലെ നിൽക്കുന്നത്. അപ്പം ഞാൻ മാസത്തിൽ ഒരു തവണ ഞാൻ കെമിക്കലായിട്ടുള്ള പെസ്റ്റിസൈഡ് കൊടുക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മുരടിച്ച് നിൽക്കുന്ന ചെടികളാണെങ്കിൽ അതിനെ ഒന്ന് ഹെൽത്തി ആക്കി എടുക്കണമെങ്കിൽ അത് കൊടുത്താൽ മാത്രം കേട്ടോ ശരിയാകുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിങ്ങനെ സ്ഥിരമായിട്ട് കൊടുക്കുമെന്നല്ല, അത് അത്രയ്ക്ക് മുരടിച്ച് നിൽക്കുന്ന ചെടിയാണെങ്കിൽ മാസത്തിൽ ഒരു തവണ നമ്മൾ കൊടുത്തിരിക്കും. ബാക്കി ടൈമിലൊക്കെ ഇതുപോലെയുള്ള ഓർഗാനിക്കായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇത് കണ്ടോ നമ്മുടെ ഓർക്കിഡ് റോസാണ് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണ് നോക്കി ഇങ്ങനെ പൂക്കൾ തരുന്നത് കണ്ടോ. അപ്പം ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികളുണ്ടല്ലോ നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് ഒത്തിരി പൂക്കൾ തരും. പിന്നെ ചെടികളിൽ പൂവിടാനായിട്ട് നല്ല നല്ല വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത് ഇഷ്ടം പോലെ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മുടെ ചാനലൊന്നും ഇതുവരെ കാണാത്തവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കയറി കണ്ടു നോക്ക്. ഒത്തിരി പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ചാനലാണ് കേട്ടോ നമ്മുടെ. ഇത് കണ്ടോ ഇതുപോലെ വരും കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പെസ്റ്റിസൈഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല തളിരായിട്ട് വരും. ഒരു കീടങ്ങൾ പോലും നമ്മുടെ ചെടീനെ ആക്രമിക്കില്ല. ഇതൊക്കെ നമ്മളുണ്ടല്ലോ നിലത്ത് നട്ടേക്കണം നമ്മുടെ റോസ് ചെടിയിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. എന്ത് ഭംഗിയായിട്ടെന്നറിയാം. അതുപോലെ കണ്ടോ നിലത്ത് നട്ട ചെടിയിലും നല്ല ഹെൽത്തി ആയിട്ട് നല്ലോണം പൂക്കൾ വരുന്നുണ്ട്. അതുപോലെ കണ്ടോ ഇലയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ റോസ് ചെടിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി റോസ് ചെടി മുരടിച്ച് നിൽക്കുന്നു അല്ലെങ്കിൽ ഇലകളില്ലാന്ന് പറയരുത്, ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതുപോലെ നോക്കിയേ കാണാനായിട്ട് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. ഉണ്ടോ, നിറച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോക്ക് ആയിട്ട് വീണ്ടും വരാം. അതുപോലെ നമ്മൾ നമ്മുടെ ഒരു ഫേസ്ബുക്ക് പേജും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Facebook page J four U tips എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ കയറി ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബൈ.